BJP ക്കെതിരെ ശക്തമായ വിമർശനവുമായി എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കണിച്ചുകുളങ്ങരയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി. വാളെടുത്തവരെല്ലാം ബിജെപിയിൽ വെളിച്ചപ്പാടായി മാറുകയാണ്. ഇത്തരം പ്രവണത വളർന്നു വരുന്നത് ശരിയല്ല. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ കാര്യപ്രാപ്തിയെക്കുറിച്ച് അറിയില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പാർട്ടിയിലെ വിഷയങ്ങൾ ഉന്നയിക്കേണ്ടത് പരസ്യമായല്ല. എന്നാൽ ഇപ്പോൾ മൈക്ക് വെച്ച് കെട്ടിപ്പറയുന്ന രീതിയാണ് കണ്ടുവരുന്നത്. കേഡർ പാർട്ടിയായ ബിജെപി അലവലാതി പാർട്ടിയായി മാറിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മുസ്ലിം ലീഗ് എന്നത് മുസ്ലിങ്ങളുടെ കൂട്ടായ്മയാണ്. മുസ്ലിം സമുദായത്തിന്റെ മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഇത് വർഗീയ പാർട്ടി തന്നെയാണ്. സംവരണ സീറ്റിൽ ഒഴികെ എല്ലായിടത്തും മുസ്ലിം സമുദായ അംഗങ്ങളെ മാത്രമാണ് മുസ്ലിം ലീഗ് മത്സരിപ്പിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ദിവസം ഇ.പി. ജയരാജന്റെ പേരിൽ പുസ്തക വിവാദം ഉയർത്തിയത് അന്തർനാടകമാണ്. ഇ.പിയുടെ അനുമതിയില്ലാതെ പുസ്തകം പുറത്തിറക്കാനാവില്ല. ഇ.പിയെയും ഇടതുപക്ഷത്തെയും തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റു പറയാനാകില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
കാരണം ഒരു കേഡർ പാർട്ടിയായിട്ടല്ലേ ഇവിടെ നിന്നത്. ആ കേഡർ പാർട്ടിയായിട്ട് നിന്ന ബിജെപി ഒരു അലവലാതി പാർട്ടിയായി മാറിയെങ്കിൽ നിങ്ങൾ മാറിയെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാൻ നിൽക്കുമോ? കണ്ടില്ലേ കോർപ്പറേഷൻ ചെയർമാൻ ആ സ്ത്രീ എന്തൊക്കെയാണ് പറയണത്? ഞാൻ പറഞ്ഞത് പാർട്ടിയുടെ അഭിപ്രായ വ്യത്യാസം എല്ലാ പാർട്ടിയിലും ഉണ്ടാകും. അത് പാർട്ടിയുടെ അകത്തല്ലേ പറയേണ്ടത്. ഇത് മൈക്ക് കെട്ടി പറയണമെന്ന് നടക്കണത് അത് വളരെ മോശം. മാത്രമല്ല, ഈ ബിജെപിയിൽ അങ്ങനെ ഒരു പ്രവണത ഇപ്പോൾ വളർന്നു വരികയാണ്. പണ്ടങ്ങനെ ഇല്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂട്ടൊരു കേഡർ പാർട്ടിയുടെ ഒരു ചിട്ടയും ഗൗരവവും അച്ചടക്കം ഉണ്ടായിരുന്നു. ഇപ്പോൾ അച്ചടക്കമില്ല. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായിട്ട് നടക്കുകയാണ്. അതായാലും ആര് ചെയ്താലും അത് ശരിയല്ല, ഏത് പാർട്ടി ആയാലും ശരിയല്ല. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിം കൂട്ടായ്മ എന്നാണ്. പിന്നെ അതിനകത്ത് പിന്നെ വർഗീയത പറയേണ്ട കാര്യമില്ല. അവരാരെങ്കിലും ഒരു എംഎൽഎ നിർത്തിയിട്ടുണ്ടാവും ലീഗിലല്ലാതെ? ഒരു സംവരണ സീറ്റിൽ ഒരു രാമന കുട്ടപ്പനെ നിർത്തിയിട്ടുണ്ട്. എന്നല്ലാതെ ലീഗിൽ ഇതുവരെ ഒരു മതേതര പാർട്ടിയാണ് എങ്കിൽ അവർ ലീഗിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവർ ഓപ്പൺ കോട്ടായിൽ ഒരു ലീഗ് മുസ്ലിം അല്ലാത്ത ഒരാളെ നിർത്തിയിട്ടുണ്ടോ? പറയട്ടെ അവർ. അപ്പോൾ ഈ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയൊന്നുമില്ല.